ഇതൊക്കെയാണ് എൻ്റെ മോൻ തേങ്ങ പൊളിക്കണൊക്കെയാണ് എൻ്റെ കുട്ടി. കണ്ടില്ലേ നിങ്ങൾ? ഉപ്പാക്ക് വേണ്ടിയിട്ട് ഓൻ സഹായിക്കുകയാണ്. മക്കളായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്തു തരും കേട്ടോ. അവനവൻ്റെ മക്കളെ വേദനിപ്പിക്കരുത്. എല്ലാവരോടും പറയുന്നുണ്ട്, കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോണ സമയത്ത് ഒരു പത്ത് മുപ്പത് റുപ്യ കൂടുതൽ കൊടുത്തോണ്ട്, കാരണം അവർ എന്തെങ്കിലും പോണ സമയത്തൊക്കെ എന്തെങ്കിലും കഴിക്കണം എന്നുണ്ടെങ്കിൽ മക്കൾ കഴിച്ചോട്ടെ, അതിനൊന്നും വേദനപ്പെടരുത്. നമ്മൾ എന്തിനാണ് എനിക്ക് മുപ്പത് റുപ്യ തരണേ, എന്തിനാണ് അമ്പത്, എന്താണ് ആ പൈസ കാട്ടി, ഇതൊന്നും ചോദിക്കരുത് മക്കളോട്. അവരെ അവർ വേണ്ടാത്ത കള്ളുകുടിക്കാനോ അല്ലെങ്കിൽ ലഹരി ലഹരിൻ്റെ അടിമയായിട്ടൊന്നും പോണില്ലല്ലോ മക്കൾ. അവർക്ക് എന്തെങ്കിലും അടുത്തുള്ള മക്കളൊക്കെ ഓരോന്ന് കഴിക്കുന്നത് കാണുമ്പോൾ, പൈസ ഉള്ളവർ കഴിക്കുമ്പോൾ നമ്മളെ കുട്ടിക്ക് അത് കണ്ടിട്ട് തിരിഞ്ഞ് നടക്കുക ചെയ്യുക. നമ്മളെ മോൻ്റെ മക്കളെ മനസ്സിനുള്ളിലും നമ്മളെ മക്കളെ മനസ്സിനുള്ളിലുണ്ടാവും എനിക്കതൊന്ന് കഴിക്കാൻ പറഞ്ഞാൽ മറ്റുള്ളവരിങ്ങനെ ഓരോന്ന് കഴിക്കുമ്പോൾ നമ്മളെ മക്കളെ മനസ്സിലുണ്ടാവും. അപ്പം നമ്മളെ കുട്ടികൾക്കൊരു പത്ത് മുപ്പത് ഉറുപ്പ്യ കഴിച്ച് നമ്മളെ കയ്യിൽ പൈസ ഇല്ലാച്ചിട്ടൊന്നും ബേജാറാവണ്ട, അള്ളാഹ് അതിന് റഹ്മത്ത് വേറെ തരും. അപ്പോൾ അവനവൻ്റെ മക്കൾക്ക് ഞാൻ എപ്പോഴും കുട്ടികൾക്കൊരു പത്തമ്പത് ഉറുപ്പ്യ കൊടുക്കും. എൻ്റെ മോനക്ക് പ്രത്യേകിച്ച് ദിവസം ഇട്ട് കൊടുക്കും. കാരണം ഓന് പൊന്നാനി പോയി പഠിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അവിടുന്ന് വന്നിട്ട് എന്തെങ്കിലും കഴിക്കണ കഴിച്ചോട്ടെ, അതിൻ്റെ പുറമെ ഇവിടുന്ന് ഭക്ഷണം എന്തെങ്കിലും കൊണ്ടുപോകും. അപ്പോൾ പത്തമ്പത് ഉറുപ്പ്യ ഞാൻ കൊടുക്കലുണ്ട്. ഇപ്പോൾ തേങ്ങ ഞാൻ എൻ്റെ കുട്ടീനോട് പറഞ്ഞ്, ഇപ്പം ഇങ്ങനെ തെങ്ങ് കയറുകയാണ്. ഇപ്പം തേ തെങ്ങുമ്മ കയറുമ്പോൾ പട കുട്ടി തേങ്ങ പൊളിക്കുക പറഞ്ഞപ്പോൾ എടുത്താക്കില്ല പറഞ്ഞ്, അതിനെന്തപ്പം ഞാൻ ചെയ്തോളാന്ന്. അങ്ങനെ വേണം മക്കളെ, അല്ലാതെ ഇപ്പം ഞാൻ ചെയ്യൂല, ഞാൻ പന്തളിക്കാൻ പോവുകയാണ്. പന്തളിക്കലൊക്കെ ഉണ്ട്. ഓൻ വൈകുന്നേരമായ അവൻ്റെ കമ്പനിയുടെ കൂടെ പോയിട്ട് പന്തളിക്കലും പിടിക്കലൊക്കെ ഉണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്, ഇരുപത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. അപ്പം നമ്മൾ നമ്മളെ മക്കളെ വേദനിപ്പിക്കരുത്, ദേഷ്യത്തോടെ തന്നെ ഗൗരവത്തോടെ തന്നെ നിൽക്കരുത്. ഇപ്പം പറയാനുള്ളത് ഇതാ വെത്തിലങ്ങോട്ടൊക്കെയാണ്. ഇതൊക്കെ ഇനിയിപ്പോൾ ദിമന്ന് പൊട്ടിച്ചതാണ്, അവിടെ നിന്നൊക്കെ കയറി ഇനിയും കയറാണ്ട് കുറേ സ്ഥലത്ത് തെങ്ങ് കയറാത്ത കാരണം മേലും കൈ വേദനിക്കുകയാണ്. അപ്പോൾ അങ്ങനെ
ആ. യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും പറയണം, ഇങ്ങോട്ടൊക്കെയാണ് ഇതാണ് സീറ്റ് കാണിച്ചു കൊടുക്ക്. അതിൻ്റെ അടുത്ത് കിണറാണ്. അപ്പൊ ഈ തേങ്ങ അങ്ങോട്ട് കാണി, ഇങ്ങോട്ട് കൊടുക്ക്, സൂം ചെയ്തോ. ഈ തേങ്ങ ആ സീറ്റുമൊക്കെ വീഴാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതേമാതിരി കയറ് കെട്ടുക. കയറ് മുറുക്കി കെട്ടിയാൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഈ തേങ്ങ ഉണ്ടല്ലോ, ഇവിടേക്ക് സീറ്റുമൊക്കെ വീണാ സീറ്റ് തകരം കേ കേട് വരികയാണ്. അപ്പൊ ഇതങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുക, എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് കൊടുത്താൽ മതി. ഇത് അത് നാട്ടില് നാട്ടിൽ പെര വന്നിട്ട് ചെയ്യണ പണിയാ. എത്രാം ഡേറ്റ്? ഇരുപത്തി ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. അപ്പൊ ഇത് തെങ്ങേറ്റക്കാര് തെങ്ങേറ്റക്കാർ ഇത് ചെയ്യണില്ല. തെങ്ങേറ്റക്കാര് പറഞ്ഞേ എൻ്റെ വീടിന്റെ ചുറ്റുഭാഗത്ത് സീറ്റിട്ട കാരണം ഞങ്ങൾക്ക് ഇവിടെ വന്ന് പണിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ തന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ കേരള ഇല്ലേ, ഇതാ അങ്ങനെ ഇങ്ങനെ പിടിക്കുക. ഇതൊക്കെ അപകടപ്പെടുത്ത പണിയാ.
കണ്ടില്ലേ? എന്നിട്ട് ഇതാണ് പണി. നല്ല ശ്രദ്ധിച്ച് ചെയ്താൽ മതി. അപകടം എങ്ങനെയൊക്കെ വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. കയറ് എപ്പോഴും കെട്ടിയിട്ടല്ല പണിയെടുക്കരുത് കേട്ടാ. ഒരു തേങ്ങ ചിലപ്പോ മേത്ത് വന്ന് അടിച്ച അവിടെ നമ്മൾ വീഴും, അവിടെ കൊണ്ട് പണി തീരും. എന്നാ വെച്ചാലോ ഉണ്ണിയാ.
തെങ്ങുമെന്ന് ഇളനീനൊക്കെ പറിച്ച് എൻ്റെ മോൾ ഇളനീയും കുടിക്കാണ്, തേങ്ങ ഒക്കെ പൊളിച്ചു പോനെ. ഇത് ഞാൻ പെണ്ണുങ്ങൾക്ക് ഒരു ഇളനീ കൊണ്ടുകൊടുത്ത് എൻ്റെ ഒരു മോളുണ്ട്, മോൾക്ക് കൊണ്ടുകൊടുത്ത് ഒരു മോള് ട്യൂഷനിൽ പോയിക്കാണ്. അപ്പോൾ നല്ല വെള്ളം ഉണ്ട് കേട്ടോ ഈ തെങ്ങുമ്പത്തെ ഇളനീനാണ്, നല്ല വെള്ളമുള്ള ഇളനീനാണ്. ഒരു കുടം വെള്ളമുണ്ട്. ഞാൻ തോലും ഇതൊക്കെ ഇട്ട് കൊടുക്കും, നല്ല നോക്കി കൊണ്ടെടുക്കും. കുടിക്കുകയാണേ. ബോംബെന്ന് കുടിച്ചതാ ഞാൻ. ബോംബെയിൽ അങ്ങനെ കുടിക്കലൊന്നും ചേർന്നേന്, കാരണം നമുക്ക് അത് എല്ലാവരുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. ബിരിയാണി വെക്കണവരൊന്നും ബിരിയാണിനോട് താല്പര്യം ഉണ്ടാവില്ല. അവർ അടുത്ത വീട്ടിൽ പോയി കഞ്ഞിൻ്റെ വെള്ളം കുടിക്കും. ഇതേമാതിരി എന്തൊരു ബിസിനസ് ചെയ്യണം നമുക്ക് തോന്നുന്നുണ്ടാവും, നമ്മൾ തുടങ്ങി നമുക്ക് കിട്ടാത്ത കാരണം നമ്മൾ നമ്മൾ തോനെ കുടിക്കുന്നു, അതൊന്നുമില്ല. അതിക്കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആർക്കും അതിൻ്റെ അതിനോടുള്ള മൂഡില്ല. അപ്പം എന്തായാലും ഞാൻ കുടിക്കാൻ പോവാണ്. അന്നേരം മാങ്ങ തിന്നിട്ട് പല്ല് പുളിച്ചിട്ട് ഒന്നും മനസ്സിലാവണില്ല. പള്ളിയിൽ തക്ബീർ മുഴങ്ങി തുടങ്ങുന്നു, റൂഹ് പിരിഞ്ഞതും ആ ദിവസം ആയല്ലോ, കുടുംബങ്ങൾ മൊത്തം ആകന്ന് പിരിഞ്ഞല്ലോ, മേലാഞ്ചി ചെടികൾ മുഴുവൻ ആടി തുടങ്ങിയല്ലോ, ആടി തുടങ്ങിയല്ലോ. കുടുംബങ്ങൾ മൊത്തം അതൊന്നും പാടാൻ പാടില്ല. വയ്യ, അഞ്ഞു നാലഞ്ച് തെങ്ങ് കയറാണ്ട്. ഓക്കെ, നല്ല മധുരമുണ്ട്, അടിപൊളി.
റിസ്ബാനെ വായ പാട്ടി വാ, ഉമ്മതാ പൊറാട്ട ഉണ്ടാക്കിക്കണേ. മാഷാ ഇങ്ങോട്ട് വാ പാട്ടി വാ.
ബീഫ് എന്താ വെള്ളിയാഴ്ചക്കത്തെ ബീഫ് രണ്ട് മൂന്നാല് കിലോ വാങ്ങി കൊടുത്തീന്. അപ്പം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പൂവല്ലേ. ഇനിയിപ്പോൾ രണ്ടാം തീയതി തെങ്ങ് കയറി പൊന്നാര മക്കളെ, ഈ കോലത്തിലൊന്നും വീഡിയോസ് എടുക്കരുത്, മോശമാണ് വളരെ. ആൾക്കാർ കണ്ട തെങ്ങ് കയറിയിട്ട് ഇപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. പുള്ളി ചായയും എന്താ ചെറിയൊരു സാധനം തന്ന് അങ്ങനെ ഇവിടെയൊക്കെ തെങ്ങുമ്മൊക്കെ കയറി എൻ്റെ പൊന്നു മോനെ തേങ്ങ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുട്ടനെ വിളിച്ചിട്ടുണ്ട്. എന്തായാലും ഞങ്ങളെ പൊളിച്ച് തേങ്ങ കൊണ്ടുകൊടുക്കും. ഇന്നത്തെ എത്രയാണ് വെളിച്ചെണ്ണ, എത്രയാണ് അതിൻ്റെ തൂക്കം, എന്തൊക്കെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ കൂടെ ഞാൻ വേറെ വിട്ടുതരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ പെണ്ണുങ്ങളുണ്ടാക്കിയ പൊറോട്ട നൈസായിട്ട് ഉണ്ടാക്കുള്ളൂ. ഓളെ എൻ്റെ പെണ്ണുങ്ങളെ പൊറോട്ടയൊക്കെ ഇവിടെ ഉള്ളവർക്കൊക്കെ ഭയങ്കര കാര്യമാണ്. പെങ്ങന്മാരെ മക്കളും കുട്ടികൾക്കും എല്ലാവരും പറയും. അപ്പോൾ കാരണം ആ പൊറോട്ട ഉണ്ടാക്കാൻ ഇവിടെ എല്ലാ അയൽവാസികൾക്കൊക്കെ അതെ, എല്ലാവരും പറയും. അവിടെ വരും അവരൊക്കെ പൊറോട്ട ഇവിടെ എന്താ ഇപ്പം ഇങ്ങോട്ട് പറയും, എന്തെങ്കിലുമൊക്കെ ഇവർ അഥവാ കഴിച്ച് കഴിഞ്ഞാൽ ഇവർ പറയും നല്ല നൈസാക്കിയിട്ടാണ് ഈ പൊറോട്ട ഉണ്ടാക്കണത്. ഇതിൻ്റെ പൊറോട്ടയുടെ പ്രത്യേകത അങ്ങനെയാണ്. ഇനി റിസ്മാനേ, റിസ്മാനേ, I am come your in the parotta and beef. Ah yes. <laughs> What in the issue in the Sulaimani? I will got in the mummy parotta. അയ്യോ പൊറോട്ട മമ്മി ഉണ്ടാക്കിയെന്നുള്ള ഇംഗ്ലീഷിൽ എന്താ പറയുക? Mummy parotta you can go, you can go, you can go, you can go. ഞാൻ പൊറോട്ട അടിച്ച് വിസിനെ പറഞ്ഞ് mummy parotta you can go, you can go. ചെക്കൻ ചെക്കനെ വെച്ച് വേഗം ഞങ്ങളെ ഇംഗ്ലീഷാണ്, നിങ്ങൾ വേണമെങ്കിൽ പഠിച്ചാൽ മതി. നിങ്ങളെ ഇംഗ്ലീഷൊന്നും ഞങ്ങളടുത്ത് കളിക്ക കളിക്കാൻ പറ്റില്ല. ഞങ്ങളെ ഇംഗ്ലീഷ് കേട്ട് പഠിക്കുക. ഒരിക്കലും മക്കളോട് ദേഷ്യപ്പെട്ടിട്ട് വാപ്പാനോടും വാപ്പായാലും അച്ഛനായാലും അവനവൻ്റെ സ്വന്തം മക്കളെ ഒരിക്കലും ദേഷ്യത്തോടക്കനെ നിൽക്കുക. ഏടാ അത് എടുക്കടാ, എടാ ഇത് ചെയ്യടാ, അതൊന്നും ചെയ്യരുത്. മക്കളോട് സ്നേഹം, ഇന്നത്തെ കാലഘട്ടങ്ങളിൽ മക്കൾക്ക് സ്നേഹം കൊടുക്കും. ആ കാലങ്ങളൊക്കെ കഴിഞ്ഞ് വാപ്പാനെ കണ്ടാൽ മക്കൾ ഇരിക്കണോടത്ത് ഇരുന്ന് നീച്ചിക്കലും പിടിക്കലൊക്കെ ഉണ്ട്. അതൊക്കെ ചില അതൊക്കെ ദേഷ്യം പിടിച്ചാൽ മക്കളൊക്കെ പണ്ടത്തെ കാലങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പോൾ ആ മക്കളെ അതിനൊന്നും കിട്ടൂല. മക്കളോട് ചിരിച്ച് കളിച്ച് എൻജോയ് ചെയ്യുക, സ്നേഹം കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് എടുക്കാത്ത പണി എടുക്കാൻ തോന്നും. കാരണം ഉപ്പാടെ ആ കാപ്പ എടുക്കുന്ന പണിയുടെ പ്രയാസം കണ്ടിട്ട് മക്കൾക്ക് ഏത് മക്കൾക്കും തോന്നും ഞാനും എൻ്റെ ഉപ്പാടെ കൂടെ. ഇനിയിപ്പോൾ നിങ്ങളിങ്ങനെ പറമ്പിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തോളി. ആ ചെയ്യണ സമയത്ത് നിങ്ങൾ ആ മക്കളോട് നല്ല സ്നേഹത്തോടെ മറ്റേ കുട്ടികൾക്ക് എവിടെയും പോകാൻ തോന്നില്ലെങ്കിൽ അവൻ കൂടി ഇല്ലാതാവും. കാരണം എന്താ, ആ വാപ്പ കാണിക്കണ സ്നേഹത്തിൽ നിന്നിട്ടാണ് മക്കൾ വാപ്പാൻ്റെ കൂടെ നിൽക്കുക. അപ്പോൾ ഒരിക്കലും കുട്ടികളെ ദേഷ്യം പിടിച്ചിട്ടൊന്നും മുഖം മുഖം കറുപ്പിച്ചിട്ട് ഇവിടെ വാടാ എടുക്കടാ പോയിട്ട് അങ്ങനെയൊക്കെ ആകുമ്പോൾ കുട്ടികളെടുക്കും. പക്ഷേ കുട്ടീൻ്റെ ഉള്ളിൽ മനസ്സിനുള്ളിൽ ഇങ്ങനെ വാപ്പാനോട് സ്വയം വെറുപ്പ് തോന്നും. ഈ പ്രായത്തിൽ തന്നെ മക്കളെ സ്നേഹിക്കുക, കുട്ടികൾ ചോദിക്കണതൊക്കെ വാങ്ങിക്കൊടുക്കുക. കുട്ടികൾ എന്താണ് ആഗ്രഹിക്കണത് അത് വാങ്ങിക്കൊടുക്കുക. പൈസ ഇല്ലെങ്കിലും വാങ്ങിക്കൊടുക്കുക. ഞങ്ങളോട് പറയും നിങ്ങളൊക്കെ പഠിച്ചും പഠിപ്പും വിദ്യാഭ്യാസവും അറിവുള്ള ആൾക്കാരാണ്, ഞാൻ ഒന്നും പഠിക്കാത്ത ഒരാളാണ്. അപ്പം എൻ്റെ വാക്കൊന്നും ഒരാൾ ഏറ്റെടുക്കൂല. കുട്ടികൾ എന്ത് ചോദിക്കണേലും കൊടുക്കണം, മക്കളെ വേദനിപ്പിക്കരുത്. അത് നിങ്ങളിപ്പോൾ ചെയ്താൽ കുട്ടികളായിട്ട് ചിരിച്ച് എൻജോയ് സന്തോഷത്തോടെ നിന്നാൽ എന്താ അറിയോ, നമുക്കൊരു പ്രായം കടന്നു വരുമ്പോൾ കുട്ടികൾ ചിന്തിക്കുന്ന ഒരു ടൈമുണ്ട്. എന്താ പറയുക, ഈ പ്രായത്തിൽ മക്കൾക്ക് എന്തെങ്കിലും കൊടുത്താൽ മക്കൾക്ക് ഈ സമയത്ത് ചി അത് ഓർമ്മ വരും. ചെറുപ്പത്തിൽ കഴിഞ്ഞതൊക്കെ കുട്ടികൾക്ക് ഓർമ്മ വരും. പിന്നെ നമ്മളെ പ്രായത്തിൽ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു പ്രായം മക്കൾക്ക് കടന്നു വരുമ്പോൾ മക്കൾക്ക് ഒന്നും ചിന്തിക്കാൻ നേരം ഉണ്ടാവില്ല. കുട്ടികൾ ഈ പ്രായത്തിൽ വളർന്നു വരുന്ന സമയത്ത് കുട്ടികളോട് കുട്ടികൾ ചോദിക്കണത്, ഇപ്പം എൻ്റെ മക്കളിതാ വണ്ടി ചോദിച്ച്, ഇപ്പം എൻ്റെ ഈ ബുള്ളറ്റ് തന്നെ ഞാൻ എൻ്റെ മോനിക്ക് പതിനെട്ട് വയസ്സായ മോനിക്ക് കൊടുക്കുകയാണ്. ഓന് പോവുക എന്താ ചെയ്തോട്ടെ.
അപ്പോൾ ഞാൻ പറയാനുള്ളത്, നമ്മൾ ഈ പ്രായത്തിൽ മക്കളെ സ്നേഹിച്ചാൽ, കുട്ടികളായിട്ട് ചിരിച്ചാൽ നമുക്കൊരു പ്രായം കടന്നു വരുമ്പോൾ കുട്ടികൾ സ്വയം ചിന്തിക്കും, ചെറുപ്പത്തിൽ എൻ്റെ അപ്പ എനിക്ക് എന്തൊക്കെ ചെയ്തു തന്നെന്നുള്ള ചിന്ത കുട്ടികൾക്ക് വരും. അപ്പോൾ കുട്ടികൾ പറയും, എൻ്റെ അപ്പ എനിക്ക് പോകുമ്പോൾ പൈസ തന്നിരുന്നേ, അത് വാങ്ങി തന്നിന്, എന്ത് ചോദിച്ചാലും എൻ്റെ അപ്പ ചെയ്തു തന്നിന്. ആ ഉപ്പാനെ നമ്മൾ വേദനിപ്പിക്കണത് ശരിയല്ല, ആ ഉപ്പ ചെറുപ്പത്തിൽ എന്നെ വളരെ സ്നേഹിച്ചതാണ്. ഇങ്ങനൊരു ചിന്ത മക്കൾക്ക് കടന്നു വരണം. ആ ചിന്ത കടന്നു വരണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം തന്നെ നമ്മളെ മക്കളോട് നല്ല സ്നേഹിച്ച് മക്കളെ വേദനിപ്പിക്കുകയൊന്നും ചെയ്യരുത്. ഓനൊക്കെ വല്ലതും പോണെങ്കിൽ പോയിക്കോട്ടെ, ഓൻ പറിച്ചിട്ടുണ്ട് ഇപ്പം ഞാൻ അങ്ങനെ പോട്ടെ, വായിച്ചിട്ട് പോയാൽ ഓൻ രാത്രി മഗ്‌രിബിൻ്റെ മുന്നായിട്ട് തന്നെ ഇവിടെ എത്തും ചെയ്യും. ഞാൻ പറിച്ചിട്ട് ഇപ്പം കുട്ടി പോയിക്കോ, പോയിട്ട് വേണ്ടാത്തതിൽ പോയിട്ട് സ്നേഹിതന്മാരെ, കള്ളുടിക്കണ സ്നേഹിതന്മാരെ കൂടെ പോകരുത്, കഞ്ചാവ് വലിക്കണ സ്നേഹം ഇവിടെ എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ നല്ലപോലെ നിന്ന് നിൽക്കണം, എല്ലാവരും ഒരുമിച്ചിട്ട് കാണും. ഒരുമിച്ചിട്ട് വേണ്ടാത്ത വല്ല കുട്ടികൾ പോകുന്നുണ്ടെങ്കിൽ, വേണ്ടാത്ത വല്ല അലമ്പുണ്ടെങ്കിൽ അവരെ കൂടെ പോകരുത്. വേഗം പറയാം, എൻ്റെ ഉപ്പാനോട് ഞാൻ പറയുന്ന കാര്യം, അല്ലെങ്കിൽ എൻ്റെ അച്ഛനോട് പറയും, അല്ലെങ്കിൽ എൻ്റെ അമ്മനോട് പറയും, ഇങ്ങനെ പറഞ്ഞ് മക്കളെ. അപ്പോൾ കുട്ടികൾ തെറ്റിലേക്ക് പോണ കുട്ടികളെയും കൂടി എൻ്റെ മോൻ കൊണ്ടുപോയി വിടക്കാക്കാൻ പാടില്ല. അപ്പോൾ എൻ്റെ മോൻ നല്ലതാണെന്നുണ്ടെങ്കിൽ ഓനും അവരെ അവരൊരു തെറ്റ് കണ്ടാണ് എൻ്റെ കുട്ടി പോയി പറയണം, ഈ ചെയ്യരുത് മോനെ, അജ്ജാ ഇത് മാറിക്കുന്നൊക്കെ പറഞ്ഞ് മക്കൾ അതിനും നല്ല പറഞ്ഞു കൊടുക്കണം. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ കുട്ടികളോട് എപ്പോഴും സ്നേഹിച്ച് ചിരിച്ച് എൻജോയ് ചെയ്ത് മക്കൾക്ക് മക്കളെ കൂടെ കുട്ടികൾക്ക് ഒരു പത്തമ്പത് റുപ്യ ഗൾഫിൽ നിന്നായാലും എവിടെ ആയാലും പത്ത് മുപ്പത് റുപ്യ കൊടുത്തോണ്ട് എപ്പോഴും മക്കൾ വല്ലതും തിന്നോട്ടെ. നമ്മളെ മക്കളല്ലേ, അവർ തിന്നുമ്പോൾ നമ്മൾ തിന്നണ പോലെയാണ്. നമുക്ക് നമ്മളെ ചെറുപ്പത്തിൽ നമുക്കൊന്നും തിന്നാനും പിടിക്കാനും നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം എൻ്റെ വാപ്പ എൻ്റെ അമ്മക്ക് അഞ്ച് പൈസ തന്നിരുന്നേ, ആയിട്ട് പോയി ഞാൻ നാരങ്ങ അരമുറി നാരങ്ങ മേടിക്കും. എന്നിട്ട് അതിൽ കുറച്ച് മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് അന്ന് സ്കൂളിൽ പോണ സമയത്ത് നാല് വരെ പോയിട്ടുള്ളൂ, മൂന്നിന് ജയിച്ച് നാല് വരെ, അതിൻ്റെ അപ്പുറം പോയിട്ടില്ല. അപ്പോൾ അഞ്ച് പൈസ കിട്ടിയിട്ടുണ്ടാകും, വേറെ ഒന്നും അമ്മ എപ്പോഴേലും തരും. അത് കിട്ടിയ പെരുന്നാൾ മാസം കണ്ട പോലെയാണ്. അപ്പം മക്കളെ എന്ത് ചോദിച്ചാലും കൊടുക്കാതിരിക്കണ്ട, മക്കളെ വേദനിപ്പിക്കണ്ട, ദേഷ്യപ്പെട്ടിട്ടൊന്നും മക്കളോട് വർത്തമാനം പറയരുത്. സ്നേഹിക്കുക, സ്നേഹിച്ചു നോക്കാണ്. നമുക്ക് പ്രായം വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ അള്ളാഹ് കണക്കാക്കി അവർ നമ്മളെ പൊന്നു പോലെ നോക്കും. ഇല്ലെങ്കിൽ തവക്കൽ അള്ളാഹ്, അള്ളാഹ് ദൈവത്തിന് വിട്ടുകൊടുക്കുക. തെങ്ങ് കയറി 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 മിക്ക ഇതാണ് ഈ കയറുമ്പോഴാണ് ഞാൻ ബോംബെയിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് പറയും. അല്ല വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ ഇത്രയും ദിവസമായിട്ടൊന്നും ഞാൻ അങ്ങനെയൊന്നും പറയില്ല. എനിക്ക് ഈ വേദന അനുഭവപ്പെടുമ്പോൾ മനസ്സിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഞാൻ. അത് ചിലർക്ക് എന്നെ കാണുന്നതന്നെ വെറുപ്പാണ്. കാരണം എല്ലാം തുറന്ന് പറഞ്ഞതിനൊന്നും ഒരാൾക്ക് ഇഷ്ടപ്പെടില്ല. ഓനക്ക് വേണ്ടിയിട്ട് കുറേ വേണ്ടാത്ത കമൻറ്റുകൾ എഴുതും. എടാ ഇജ്ജ് പോയി ചത്തോടാ, അനക്ക് എന്താടാ, എന്താ ഇജ്ജ് മാത്രമുള്ള അനക്ക് മാത്രമുള്ളടാ കുട്ടി, എന്താ വേറെ ഞങ്ങൾക്ക് കുട്ടികളൊന്നുമില്ല, ഇജ്ജ് ഞങ്ങളെ പഠിപ്പിക്കണ്ട, ഞങ്ങളെ മക്കളെ കാര്യത്തിൽ ഞങ്ങൾ നോക്കിക്കൊണ്ട് ഇജ്ജ് ആ വർത്താനൊന്നും പറയണ്ട. ഇതൊക്കെ ഒരു അതൊക്കെ ഓരോരുത്തരും ഹൃദയ മനുഷ്യന്മാരെ വരികളാണ്. അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വായിക്കുമ്പോൾ നാളെ ഞാനും ഞാൻ നേരാവും പലയിടത്തുനിന്നും പഠിച്ചിട്ട്. അപ്പോൾ എൻ്റെ മോന് പണിയെടുക്കുന്നുണ്ട്, ഓനിക്ക് ഓൻ പൈസ ഒന്നും ചോദിച്ചില്ല, ഞാൻ കൊടുക്കും എൻ്റെ സന്തോഷത്തിന്. ഞങ്ങളിനിപ്പോൾ തേങ്ങ വെളിച്ചെണ്ണ ആട്ടാൻ പോകും, വെളിച്ചെണ്ണ കൊണ്ടുപോയി പോയി തൂക്കിയിട്ടൊക്കെ അതിൻ്റെ വീഡിയോസ് എടുത്ത് വിട്ടുതരുന്നുണ്ട്. ഓക്കെ, രണ്ടാം ഇന്നത്തെ രാത്രിത്തെ വീഡിയോ.
ഞാൻ തെങ്ങ് കയറാൻ പോവാണ്. നാട്ടിൽ വന്നിട്ട് ഒരു മാസമായി. പെരുന്നാളിൻ്റെ മൂന്ന് ദിവസം മുന്നേ വന്നതാ. അങ്ങനെ ഇന്നിപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി ആറാം മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നാട്ടിൽ വന്നിട്ട് തെങ്ങൊന്നും കയറ്റില്ല. കാരണം തെങ്ങുമ്പോൾ ഏതായാലും വെളിച്ചെണ്ണക്ക് നല്ല വിലയാണ് ഇപ്പോൾ. പുറത്തുനിന്ന് വാങ്ങിയിട്ട് നാ ബോംബെക്ക് കൊണ്ടുപോയാൽ മുതലാവൂല. കാരണം അയാത് വില ആയിക്കണിപ്പോൾ. ഞാൻ എല്ലാ പ്രാവശ്യം ഞാൻ തന്നെ ഇവിടെ കയറല. കയറിയിട്ട് ആ പൈസ ലാഭം കിട്ടും. തേങ്ങ എൻ്റെ മോനും പൊളിക്കും, ഞാനും പൊളിക്കും, ചിലപ്പോൾ പെണ്ണുങ്ങളും പൊളിക്കും. അങ്ങനെയൊക്കെ പാടെ പൊളിച്ചിട്ട് അതൊക്കെ പാടെ കാ നാനോ കാറിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുകൊടുത്താൽ തെങ്ങ് കയറുന്ന പൈസ ലാഭം, തേങ്ങ പൊളിക്കണ പൈസ ലാഭം. എൻ്റെ മോനക്ക് എന്തെങ്കിലും കൊടുക്കും. അത് അങ്ങനെയൊക്കെ പാടെ കാണും. പിന്നെ തെങ്ങ് നമ്മളതാ, നമ്മളെ തെങ്ങ് തന്നെയാണ്. അപ്പോൾ എങ്ങനെ കണക്കൂട്ടി ചോദിച്ചാലും എല്ലാ പണിയും നമ്മൾ പഠിച്ച കാരണം നമുക്ക് ഒരു പത്ത് ഉറുപ്പ്യ അങ്ങനെ ലാഭമുണ്ട്. അപ്പോൾ എല്ലാ തൊഴിലും അവനവന് പഠിക്കുക, എല്ലാം വേണം. പണിക്കാരെ വിളിക്കും വേണം, അതിൻ്റെ കൂടെ നമ്മളും പണിയെടുക്കുക. ഇപ്പം ഞാൻ ഒരു മാസമായിട്ട് തെങ്ങ് കയറാത്ത കാരണം കാലുമത്തെ തയമ്പുണ്ടല്ലോ, ഇങ്ങനെ ഇപ്പം നിങ്ങൾക്ക് കാണിക്കുക, അതൊക്കെ പോയി പറ്റുക, തയമ്പില്ല. ഇനിയിപ്പോൾ രണ്ടായിരം കാല് ഭയങ്കര വേദന ആവും. ഇനിയിപ്പോൾ ട്യൂബ് ട്യൂബ് ഇടാൻ പോവാണ്. ഇത് ട്യൂബ് കാല് കാല് ടൈറ്റ് ട്യൂബ് ഇടണ കണ്ടില്ലേ കളി, അല്ല കാല് വേദനിക്കാണ് തെങ്ങ് കയറുമ്പോൾ. ഇനിയിപ്പോൾ ഒരു മാസം തെങ്ങ് കയറിയിട്ടില്ല. നാ മേലും കൈയൊക്കെ വേദനിച്ചിട്ട് ഈ തെങ്ങ് കയറുമ്പോൾ ഭയങ്കര വേദന ഉണ്ടാവും. സ്ഥിരമായിട്ട് ഇങ്ങനെ കയറുമ്പോൾ അത്ര കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇതാണ് കയറ് അല്ലേ. ഇത്രയും കയറ് ഒരു തെങ്ങ് കയറുമ്പോൾ വേണം. ഒരു മീറ്റർ, രണ്ട് മീറ്റർ, മൂന്ന് മീറ്റർ, നാല് മീറ്റർ, നാലര മീറ്റർ. അപ്പം ഇത്രയും വലിപ്പമുള്ള കയർ കയറ് നിർബന്ധമാക്കുക തെങ്ങ് കയറുമ്പോൾ. ഓക്കെ, ഇതാ എന്നിട്ടിങ്ങനെ ഒരു കുടുത്ത, എന്നിട്ട് ഇവിടെ മുറിക്കേണ്ട കെട്ട് ഇതാണ് പോ പോ ഇതാ ഓക്കെ അല്ലേ. എന്നിട്ട് കണ്ടില്ലേ, ഇത് തെങ്ങുമ്മ നമ്മളിങ്ങനെ രണ്ട് ചുറ്റി ഒരു ചുറ്റും കൂടി ചുറ്റിയാൽ നമുക്ക് വലിയ അപകടത്തിൽ നിന്നിട്ട് നമുക്ക് രക്ഷപ്പെടും. തെങ്ങ് കയറുന്നവരും മരം മുറിക്കുന്നവരോടും എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് പണിയും മരത്തിൻ്റെ മുകളെടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിക്കാളും. കാരണം കാരണം നിങ്ങളെ എന്നെക്കാട്ടി സർവീസുള്ള ആൾക്കാരാണ് നിങ്ങളൊക്കെ. പക്ഷെ നമ്മളെ എപ്പോഴാണ് നമ്മളെ ശ്രദ്ധ തെറ്റിയാന്ന്, എന്താണ് നമ്മളെ മേത്ത് വന്ന് അടിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. പടച്ചോനെ വിചാരിച്ചിട്ട് പറയണ, എത്ര വലിയ സർവീസ് ഉള്ളവരും തെങ്ങുമ്മ മരത്തിൻ്റെ മുകളിൽ മരം മുറിക്കുമ്പോഴും ശരി, ആദ്യം നിങ്ങൾ ആദ്യം ഒന്ന് ശരി, നിങ്ങൾ എത്ര എന്താ നിങ്ങളോട് പറയുക, എല്ലാവരും അതല്ല, ചിലരൊക്കെ ഞാൻ അത്രയും സർവീസുള്ള ആൾക്കാരാണ് ആളാണ്, അപ്പം എനിക്കൊന്നും സംഭവിക്കില്ല അതൊന്നും പറയില്ല. എങ്ങനെ സർവീസായിട്ട് നടന്നു പോകുമ്പോഴും നമ്മൾ വീഴലുണ്ട്. എത്ര നല്ല പോലെ നടന്നാലും നമുക്ക് വരാനുള്ള വരും. അപ്പം അതിൻ്റെ പേരിൽ മുകളിൽ പണിയെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് പണിയെടുത്തുകൊണ്ടിട്ടാണ് സുരക്ഷ ആക്കുക, കെട്ടി കെട്ടിയിട്ട് മതി. കാരണം ഞാൻ തെങ്ങ് കയറുമ്പോഴും അത്രമാത്രം ശ്രദ്ധ കൊടുക്കുന്ന ആളാണ്, വളരെ ശ്രദ്ധിക്കും. കാരണം ഒക്കെ അപകടം പിടിച്ച തെങ്ങാണ് ബോംബെയിൽ. എന്താ അങ്ങോട്ട് പറയാ, ഒരു തേങ്ങ വീണ ആൾക്കാരെ തലമൊക്കെ അല്ലെങ്കിൽ കാറുമൊക്കെ കാർ അവിടെ നിർത്തിയിട്ടുണ്ടാവും. പക്ഷെ ഓലപ്പെട്ടറ മുകളിൽ കൂടെ തേങ്ങ എപ്പോഴാണ് തെറിച്ച് വീഴുക ഒന്നും പറയാൻ പറ്റില്ല. അപ്പം നോക്കണം. കാരണം നമ്മൾ വിചാരിക്കണ്ടാവുന്നുണ്ടാവില്ല, ഞാൻ ശ്രദ്ധിച്ചേർക്ക്. എങ്ങനെ ശ്രദ്ധിച്ചാലും എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് സംഭവിക്കും. അപ്പം അതിന് നമ്മളെന്ത് ചെയ്യണം, നമ്മളെ ഡ്യൂട്ടിയാണ് നമ്മൾ അരമ കയറും കെട്ടിയിട്ട് തെങ്ങുമ്മ മരത്തിമ്മ കെട്ടിയിട്ട് വലിയൊരു അപകടം വരുമ്പോഴും നമുക്ക് അങ്ങനെ കൂടുതലൊന്നും സംഭവിക്കില്ല. ഇനി അഥവാ പെട്ടെന്ന് അറ്റക്കായി അവിടെ അവിടെ തെങ്ങിൻ്റെ മുകളിൽ പറയാൻ പറ്റില്ല, മനുഷ്യൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പൂച്ചിട്ട് ഒറ്റ വീഴ്ച വീണത്, അവിടെ കൊണ്ട് ആൾ തീരെയാണ്. അതുപോലെ പെട്ടെന്ന് പ്രഷർ അല്ലെങ്കിൽ എന്തെങ്കിലും മനുഷ്യൻ്റെ മനുഷ്യനക്ക് എന്താണ് എന്തൊക്കെ പെട്ടെന്ന് ശരീരത്തിൽ കടന്നു വരിക ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ എപ്പോഴും തെങ്ങുമ്മ കെട്ടിയാൽ എന്തെങ്കിലും പെട്ടെന്ന് ആയി കഴിഞ്ഞാലും നമ്മളവിടെ കെടുക്കും. അപ്പോഴും ഇനിയിപ്പോൾ തല കറങ്ങി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രഷർ പ്രഷർ കുറഞ്ഞിട്ടോ എന്തെങ്കിലും ആകുമ്പോൾ കിടന്ന് അവിടെ കിടന്നാലും വേണ്ടപ്പെട്ട ആൾക്കാർ അറിയുന്ന ആൾക്കാർ വന്നിട്ടെങ്കിലും നമ്മളെ ഫയർ ബോക്സ് അതിനെന്താ ആൾക്കാരൊക്കെ വന്നിട്ടെങ്കിലും നമ്മളെ രക്ഷപ്പെടുത്താൻ നോക്കും. അപ്പം അതിൻ്റെ ഒക്കെ പിന്നിൽ ഇത് എൻ്റെ ഈ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളിത് എല്ലാവരും ചിന്തിക്കണം, ഓനവിടെ പറഞ്ഞോട്ടോ ഓനിക്ക് ഭ്രാന്താന്ന്, അങ്ങനെ ചിന്തിച്ചിട്ട് ആ വഴിക്ക് പോകണ്ട. ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ ആ കുട്ടി ആ ചെറുക്ക ഏതായാലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇനി ഇന്ന് മുതൽ ഞാൻ എത്ര വലിയ എം ബി ബി എസ് ആയ തെങ്ങ് കയറണ കോയച്ച തെങ്ങ് കയറുന്ന ആൾക്കാരായാലും ശ്രദ്ധിച്ചോളൂ. അവർ ചിന്തിച്ചാൽ മതി. ഈ വീഡിയോ കണ്ടിട്ട് പറയണേ എക്സ്പീരിയൻസ് ഉള്ളവന്, അയ്യ ഞാനൊന്നുമില്ല എനിക്കൊന്നുമില്ല, ഓനിക്ക് വരാൻ പോയിട്ട് അപകടം വരാൻ പോകും. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. കാരണം നമ്മൾ എല്ലാം പഠിച്ചാണ്. നാൽപ്പത് കൊല്ലമായിട്ട് ബോംബെ പോയിട്ട് എൻ്റെ സ്വന്തം ജീവിതമാർഗത്തിന് വേണ്ടി ഞാൻ അധ്വാനിക്കുന്ന ആളെ തെങ്ങ് കയറണമൊക്കെ ഒരാ നല്ല കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ നിങ്ങളെക്കാട്ടി അറിവും വിദ്യാഭ്യാസവും പഠിപ്പുള്ള ആൾക്കാർ ഞങ്ങളെല്ലാവരും. അപ്പോൾ ഒന്നും അറിയാത്തവൻ്റെ വാക്കെങ്കിലും മുറുകെ പിടിച്ചോളി. പടച്ചോനെ എല്ലാവരും കാത്ത് രക്ഷിക്കട്ടെ. എല്ലാവരെയും പോയി അച്ഛ വിടാതെ എന്നെ പോലത്തെ അകറിയും കൊണ്ടിരിക്കുക കൊക്കോ കൊക്കോ എന്ന് പറഞ്ഞിട്ട് അത് അതിനും വല്ല ഇടങ്ങറ. എല്ലാവരും ഇത് വീഡിയോ നിസ്സാരാക്കി കളയരുതിട്ടോ. എല്ലാവരും യൂട്യൂബിലുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളും തെങ്ങ് കയറണ മരം മറിക്കണ മരം മുറിക്കണ ആരുണ്ടെങ്കിലും ശ്രദ്ധിക്കുക. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യും. ഒരുപാട് വീഡിയോ ഇനിയും ഇതുമാതിരി നല്ല നല്ല വീഡിയോ വീഡിയോ കടന്നു വരും. കോയിൻ്റെ കൊണ്ട് കോയിനെ കൊണ്ട് വല്ലാത്തൊരു ഇടങ്ങറായി. അപ്പോൾ ഞാൻ തെങ്ങ് കയറാൻ പോകട്ടാ. നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് കയറണം എന്നാൽ മനസ്സിൽ പിടിച്ച എൻ്റെ പ്രവാസികളായ പലരും ഇട്ട് കൊടുക്കുകയാണ് ഇത്. ആ ആദ്യമായിട്ട് കയറുകയാണ് നാട്ടിൽ വന്നിട്ട്.
തെങ്ങ് കയറുകയാണ്. ഇൻഷാ അല്ലാ. ആയ്. ആ, ശരി ശരി. ഇപ്പൊ തുടങ്ങട്ടെ. ഇരുപത്തി ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടാം തീയതി നാട്ടിൽ പോയി ബോംബെക്ക് പോകട്ടെ. രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. അപ്പോ കേറാൻ വയ്യ, കുറെ ദിവസമായിട്ട് നാട്ടിൽ പോയിട്ട് തെങ്ങ് കയറിയിട്ടില്ല വന്നതിന് ശേഷം. എന്തായാലും ഇതാണ് നമ്മളെ ജീവിതം. ബോംബെ പോയിട്ട് ഇനി ഇതിങ്ങനെ കേറും. എല്ലാ സ്ഥലങ്ങളൊക്കെ എടുത്ത് വിടണ്ടേ അവിടെ ഒരുപാട് സ്ഥലങ്ങൾ. ഓക്കെ, തീരെ കയറാത്ത കാരണം മേലും കൈ നല്ല മേനിക്കുണ്ട്. ഇന്ന് കയറി സർവീസ് ആവണം. എന്നാ വെച്ചാ ഒന്ന് ഈ സീറ്റുമല്ലേ ഇവിടെയാണ് ഈ തെങ്ങ് കയറുന്ന ആൾക്കാര് ഇവിടെ വന്നിട്ട് തെങ്ങ് കയറൂല. കാരണം എന്താ അറിയോ? ഇതൊക്കെ സീറ്റ് ഉണ്ടാക്കിയ വെച്ച് കാരണം കാരണം കൊണ്ട് ഞാൻ തന്നെ കയറിയിട്ട് ഇതിനിടയ്ക്ക് ഇടണം. അതിപ്പോ അവിടെ കാണിച്ചു കൊടുക്കേ, അവിടെ അതും കാണിച്ചു കൊടുക്കുക. അതിന്റെ മുകളിൽ അപ്പുറത്തൊക്കെ തെങ്ങാ. അപ്പൊ ഇവിടെ വന്നിട്ട് ഞാൻ തന്നെ കയറണ. തെങ്ങുമ്മക്ക് നല്ല നിറഞ്ഞിക്കുണ്ട്. ഓക്കെ, എന്നാ വെച്ചാളെ മോനെ.
ഞാൻ എടുക്കല്ലേ, ഞാനില്ല.
എന്തേ?
ഞാനില്ല.
എടുക്കണ്ട?
ആ.
കാരണം എന്താ എടുത്താല്?
ആ, ഞാനില്ല.
ഏ?
ഞാനില്ല.
എടുക്ക രസമല്ലേ? മൂത്താപ്പ വീഡിയോ എടുക്കുമ്പോൾ പലരും കണ്ടോട്ടെ.
വേണ്ട.
ഏ?
വേണ്ട.
എന്താ വേണ്ട? ഏ, എടുക്കണ്ട, ഒരു രസമല്ലേ മൂത്താപ്പ?
ആ. വേണ്ട.
ഏ?
വേണ്ട.
മോശമാണല്ലേ ആൾക്കാർ കണ്ടാല്?
ഞാനില്ല.
ഏ?
ഞാനില്ല.
മൂത്താപ്പ മൂത്താപ്പ വീഡിയോ മൂത്താപ്പ വീഡിയോ എടുക്കണേ. സുന്ദരി കുട്ടിയാണ്, സുന്ദരി കുട്ടി കണ്ടില്ലേ നിങ്ങള്? ഓളിപ്പോ ഇന്ന് വന്നിക്ക ഇവിടെ മൂത്താപ്പടുത്ത് നിക്കാൻ വന്നിക്ക.
ആ.
ഏ?
നിൽക്കുന്നില്ല.
പിന്നെന്തിനാന്നാ?
അതിനപ്പോ പോവും.
പോവോ? മൂത്താപ്പടെ കൈ കൊണ്ട് ചോറൊന്നും വേണ്ട, വേണ്ട.
ഞാൻ പോവാ.
ഏ, മൂത്താപ്പടെ ചോറ് കഴിക്കണം. മൂത്താപ്പടെ ചോറ് ഭയങ്കര ഇഷ്ടമല്ലേ? കാര്യം പറ, ഇവിടെ പറഞ്ഞു കൊടുക്ക്, യൂട്യൂബിൽ പറഞ്ഞു കൊടുക്ക്. മൂത്താപ്പടെ ചോറ് നല്ല ഇഷ്ടമാണ് നിനക്ക്?
ആ.
ഏ, എന്താ ഇത്ര മൂത്താപ്പടെ ചോറ് ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം?
ആ. ഇല്ല.
ഓർക്കനെ പറയാം, എന്തൊക്കെ ചേർക്കണേ പറ.
അതില് നല്ല ചമ്മന്തിയും ആ മുളകും കറിയും ഒക്കെ കൂട്ടിയിട്ട് നല്ല ചോറ തരാം.
ആ, നല്ല ഇപ്പൊ എൻ്റെ ഇപ്പൊ ചോറ് തരണേക്കാട്ടിയും ടേസ്റ്റാണ് മൂത്താപ്പ രണ്ട് പറ്റി വാരി തരണത്. ഏ, എൻ്റെ ഉമ്മ തരണേക്കാട്ടിയും ടേസ്റ്റാ മൂത്താപ്പടെ കൈ കൊണ്ട് ചോറ് തരണത്.
ഉം. ഉം.
കണ്ടില്ലേ എൻ്റെ കുട്ടി പറഞ്ഞേക്കാണ് മൂത്താപ്പടെ ചോറ് ഭയങ്കര എല്ലാ മക്കൾക്കും. ഞാൻ ഇനി രണ്ടാം തീയതി പോവുകയാണ്. രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മൂത്താപ്പ പോവേട്ടാ.
ഉം.
എൻ്റെ കുട്ടികളും എൻ്റെ വീട്ടിലേക്ക് വന്നിക്കണക്കാണ്. മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് പറ്റികളെ എല്ലാ മക്കളും വരും. എല്ലാവർക്കും വരുന്നതിൽ കുറേ സന്തോഷമുള്ളൂ അല്ലേ?
ഉം.
മൂത്താപ്പ എന്ന് പറഞ്ഞിട്ടാണ് വരവ്. ഇന്ന് എന്തായാലും ഇവിടെ വെക്കുകയാണ്. ഇൻഷാ അല്ലാഹ്, അള്ളാഹു നമുക്ക് എല്ലാവർക്കും ദീർഘായുസ് തരട്ടെ. ആമീന്ന് പറയും.
ആമീൻ.
മാഷാ അല്ലാഹ്.